ഏ ബ്രോ വിനായക്,
ആ വിനായകേ, രാവിലെ തന്നെ ഇങ്ങ് എത്തിയോ?
രാത്രി ഫ്ലൈറ്റ് ഇറങ്ങി രാവിലെ നിങ്ങളെ കാണാൻ എത്തി.
വിനായക് ഞങ്ങൾ സർപ്രൈസ്ഡ് ആയി അല്ലടാ?
അല്ലേലും വിനായക സർപ്രൈസ് അല്ലേടാ. പിന്നെ ടൈഗർ ബാമൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ആളുകൾ വിചാരിക്കും നമ്മൾ അപ്ഡേറ്റ് അല്ലെന്ന്.
പിന്നൊന്നും കൊണ്ടുവന്നില്ലേടാ?
ഉണ്ടല്ലോ വീക്സ്.
ആ അപ്ഡേറ്റഡ്.
ആ അപ്ഡേറ്റഡ്.
നിങ്ങളെന്താ ഇവിടെ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന? ഒമ്പത് മണിയിൽ നമുക്ക് സ്കൂളിന്റെ ഫ്രണ്ടിൽ പോയിക്കാം, പിള്ളേരെ കണ്ടേ, പെമ്പിള്ളേരെ.
എടാ
എന്താടാ പറയുന്ന, സ്കൂളിലൊക്കെ പോവാനാ? നീ ഇത്രയും വലുതായില്ലേ?
അത് നമുക്കിത്ര വയസ്സുമായി.
അതില്ലേ നമ്മൾ എപ്പം വിട്ടേന്നറിയാം സ്കൂളിൽ പോക്കം. ഒന്നും വേണ്ട, നീ ഇവിടെ നില്ലു, നമ്മുടെ കാര്യമൊക്കെ സംസാരിക്ക്.
ഒന്ന് രണ്ടൊക്കെ പറ. ആ അഞ്ച് ആറ് ഏഴ്.
ആ മൂന്ന് നാലും പറ, എട്ട് ഒമ്പത് പത്ത്.
ഓ ഓ ഓ എന്നാ വാ, നമുക്ക് ബൈക്ക് എടുത്ത് പോവാ.
എടാ നമ്മള് മൂന്ന് പേരില്ലേ, ത്രിപിൾസ് പോകാൻ പറ്റില്ല.
പോയി.
എ I.
ഈ ഏയൊക്കെ ഞാൻ ദുബായിൽ ചെന്ന് ഇറങ്ങുന്നതിനും ഇയേഴ്സ് ഇയേഴ്സ് ബാക്ക് ആയിട്ട് അവിടെ ഉള്ളതാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോ നീയൊക്കെ അപ്ഡേറ്റ് ആയിരുന്നല്ലേ?
എന്തായാലും ഈ വണ്ടി വേണ്ട, ഇത് വാപ്പാടെ വണ്ടി, നിന്റെ വണ്ടി എടുത്തോണ്ടോ, അതിൽ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് പോവാം.
അത് ന്യായം.
ലാ no no no, my vehicle not updated, no pocket test, no insurance.
വൈകിട്ട് എന്താ പരിപാടി?
പൊട്ടിച്ചൊരു പോക്ക് പോണ്ടേ, ബുള്ളറ്റ് എടുത്ത് കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെ. കോളേജിലെ പെമ്പിള്ളേരൊക്കെ ഇളകണം.
എത്ര വയസ്സായടാ നീ? ആയാലത്ത് നാട്ടിലുണ്ടായിരുന്ന നിന്റെ മോളിപ്പോ കോളേജിൽ ഫസ്റ്റ് ഇയറിലായേനെ. ഒന്നും പറയുന്നില്ലേ?
എടാ അതൊന്നും അല്ലടാ, മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവൻ ഗൾഫിൽ പോയപ്പോൾ ഉള്ള മൈൻഡ് എങ്ങനെയാണ്, ആ മൈൻഡായിട്ടാണ് തിരിച്ചു വന്നത്. നമ്മൾ ഒരുപാട് മാറി നാട്ടിൽ നിന്ന്. പക്ഷെ ഇവനാകുള്ള ഇതൊക്കെ അവിടെ കൂട്ടുകാരൊന്നും കാണൂലടാ അല്ലേ? അതൊക്കെ കൊണ്ടാ.
അവൻ പറഞ്ഞാലും കാര്യം ഉണ്ടാളിയാ, എന്റെ മൈൻഡ് മാറുന്നു. നമുക്ക് ഈ ഒരു തരിപ്പ് ബാർഗർ രണ്ടെണ്ണം അടിച്ച് ജംഗ്ഷനൊന്ന് അടിച്ചിളക്കണ്ടേ ഒന്ന്.
എന്താ
എന്താടാ വിനായക പറയുന്നേ? ഞങ്ങളൊക്കെ നിർത്തി പത്ത് കൊല്ലമായി അതൊക്കെ.
നിന്റെ അടുത്ത് പറഞ്ഞത് കാര്യം പോലും നിനക്ക് മനസ്സിലാവുന്നില്ല. എടാ മാറളിയാ, നീ ഗൾഫിൽ പോയിട്ടാണ് നാട്ടിൽ നടന്ന കാര്യമൊന്നും അറിയാത്ത.
മറ്റേ ഡയലോഗ് പറഞ്ഞ സ്ഥിരം പറയുന്ന അരി എന്ന് പറയുമ്പോൾ
അരി എന്ന് പറയുമ്പോ പൊരി നേക്കുന്നവനാണ് ഇവൻ.
സത്യം.
അപ്പം ഞാൻ പോണു, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് ജോലിയുണ്ട്, തുണി കഴുകണം. പോട്ടെ, രാത്രി ഞാൻ കാണില്ല കേട്ടോ ജംഗ്ഷനിൽ.
ഞങ്ങൾ ബിസിയാടാ, ഞങ്ങളെ വീട്ടുകാര്യത്തിൽ ബിസി ആയിപ്പോയി, സോറി.
അതോ പോണ്ടടാ. എടാ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ രണ്ട് മാസത്തെ ലീവിന് ഞാൻ ഇവിടെ വന്നിരിക്കുന്ന? നീ വരുന്ന നമ്മക്കണ്ടേ നാല് മണി ആവുന്നേ ഉള്ളൂ, കോളേജിൽ പോയി ഇടും പോവാം.
അവ ഉള്ളപ്പോ എനിക്ക് പറ്റൂല, അവ ഇല്ലാത്തോണ്ട് നമുക്ക് വേണമെങ്കിൽ റൗണ്ട് പോയിട്ട് വരാം.
അളിയ നിനക്കിപ്പോഴും എന്റെ ആ ഒരു മൈൻഡ് തന്നെ അല്ലേ അളിയാ?
ചേട്ടാ നിന്റെ മൈൻഡൊന്നുമല്ല, നീ വന്നപ്പോ ആ മൈൻഡ് അങ്ങ് ആയി. പിന്നെ വൈകിട്ട് ഇല്ലേ?
എല്ലാം ഉണ്ട്, പക്ഷെ പെട്ടി കസ്റ്റംസാരി പിടിച്ച് ഞാൻ പോകുന്ന സമയം കിട്ടും. തൽക്കാലത്തേക്ക് നീ വാ, നമുക്ക് പോവാം.
എനിക്ക് കോളേജിൽ ഞാൻ വരുന്നില്ല.